ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ നടക്കുന്ന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള 15-ാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് എടുത്ത് പറയുന്നൊന്നുമില്ല. 3 വീഡിയോ തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കൊടുത്ത കമൻറ്റിൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പുതിയ സുഹൃത്തുക്കൾ വീഡിയോ അയച്ചിട്ടുണ്ട്. ഇന്നും കൂടെ ഉള്ളൂ ലാസ്റ്റ് ഡേറ്റ്. നാളെ മുതൽ വരുന്ന വീഡിയോകൾ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. വീണ്ടും പറയട്ടെ, ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോകൾ വന്നത് ഒരു 10-12ഓളം വീഡിയോ വന്നിട്ടുണ്ട്. അതിലെ ഒരു 4ഓ 5ഓ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോ ആണ്. കാരണം 1 മിനിറ്റോ 1.5 മിനിറ്റൊക്കെ ഉള്ള വീഡിയോകൾ, പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് കൊടുത്തിട്ടുള്ള വീഡിയോകൾ, ഇങ്ങനത്തെ വീഡിയോകൾ അയക്കരുത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ വീഡിയോകളൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ പലരും എൻ്റെ വീഡിയോ എന്താ ഉൾപ്പെടുത്താത്ത, എൻ്റെ വീഡിയോ എന്താ ഉൾപ്പെടുത്താത്ത താഴെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. ഈ കമൻറ്റിലുള്ള ആളുകൾ ഏത് നമ്പറിൽ നിന്നാണ് വീഡിയോ അയച്ചതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അത് ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിലല്ല നിങ്ങൾ വീഡിയോ അയച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഉൾപ്പെടുത്താതിരുന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ എന്തായാലും അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹരികൃഷ്ണൻ. എൻ്റെ വീട് പാലക്കാട് ചെർപ്പശ്ശേരിയിലാണ്. ഞാൻ +2-ൽ പഠിക്കുന്നു. ഞാൻ 1.5 കൊല്ലമായി കോഴികളെ വളർത്തുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ 2 ചേവലും 4 പെട്ടിയും കുറച്ച് കുട്ടികളും 2 താറാവുമാണ് ഉള്ളത്. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള 2 ചേവലുകൾ. ഇത് കുട്ടൻ, ഇത് കുട്ടപ്പൻ. ഞങ്ങളിങ്ങനെ പേരൊക്കെ ഇട്ടിട്ടാണ് വിളിക്കാറ്. വിളിച്ചാൽ ഓടി വരും രണ്ടാളും. ഇതാണ് ഞങ്ങളുടെ കോഴിയും താറാവും. ഞങ്ങൾ ഗോതമ്പ്, അരി അങ്ങനത്തെ നാടൻ തീറ്റകളൊക്കെ കൊടുക്കാറുണ്ട്. കുറച്ച് പച്ചിലകളും മിക്സ് ചെയ്യാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ അമ്മിണി. ഇവളൊരു മുട്ടക്കോഴിയാണ്. എൻ്റെ കയ്യിലുള്ള കോഴികൾ പിന്നെ അങ്ങനെ അസുഖം വന്ന് അധികം ചത്തുപോയിട്ടൊന്നുമില്ല. ഞാൻ അസുഖം വന്നാൽ തന്നെ ഈ ഒരു പച്ചമരുന്നാണ് കൊടുക്കാറ്. ഇത് കൊടുത്താൽ അവരുടെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് മാറും. ഇതിൽ ആടലോടകം, കാടിക്കൂർക്ക അങ്ങനത്തെ കുറച്ച് പച്ചമരുന്നുകൾ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ കോഴിക്കുട്ടികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ഈ മരുന്നാണ് ഒഴിച്ചിട്ടാണ് കൊടുക്കാറ്.
ഈ കുട്ടികളുണ്ടായിട്ട് 3 മാസമായി. ഇതുവരെയായിട്ട് അവർക്ക് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ കോഴിക്കൂട്. ഇത് ഞാൻ തന്നെ സ്വയം നിർമ്മിച്ചതാണ്. കൂട് ഞാൻ എന്നും വൃത്തിയാക്കാറുണ്ട്. ഇത് 4 തട്ടാണ് കൂട്. ഇങ്ങനെ 4 തട്ടാണ്. ഇതാണ് ഞങ്ങളുടെ കിങ്ങിണി. ഇവള് ഗിരിരാജ കോഴിയാണ്. 2-3 മാസമായി മുട്ടയിടാൻ തുടങ്ങിയിട്ട്. ഇവളാണ് മണിക്കുട്ടി, എൻ്റെ കയ്യിലുള്ള നാടൻ കോഴി. ഇവള് മുട്ടയിട്ട് കുട്ടികളായി പിന്നെയും മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ചക്കി, മൈലം കോഴിയാണ്. ഇവള് മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കോഴികളെയൊന്നും അടച്ചിട്ട് വളർത്താറില്ല, എല്ലാവരും തുറന്നു വിട്ടാണ് വളർത്താറ്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിമണി. ഇത് ഫ്ലൈ ഉണ്ടാക്കാണ്. ഇവർക്ക് 4 മാസം പ്രായമായിട്ടുണ്ട്. കുട്ടാ കുട്ടാ വാ വായോ. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള കോഴികൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
എൻ്റെ പേര് അഭിരാഗ് എന്നാണ്. ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കോഴിക്കോട് വടകരയിലാണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 3 നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. പിന്നെ വലിയ 5 കോഴികളുമുണ്ട്. അതിൽ ഒന്ന് പൂവനാണ്, പൂവൻ കോഴിയാണ്. ബാക്കി 4 എണ്ണം പെടക്കോഴികളാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോഴികൾ. ഇതാണ് വലിയ കോഴികൾ. ഇതാണ് ഞങ്ങളുടെ കോഴികൾ. നിങ്ങൾ കണ്ടിരിക്കുന്നു. ഇതാ ഇതാ ഇതാണ് ഞങ്ങളുടെ കോഴിക്കുട്ടി. കോഴി അവ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. ഞാൻ കോഴീനെ വളർത്താൻ തുടങ്ങിയിട്ട് ഒരു 5 മാസമായിട്ടേ ഉള്ളൂ. ദാസേട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് കുറേ കോഴികളെ വളർത്തണമെന്ന് തോന്നിയിട്ടുണ്ട്.
ഇവർക്ക് പ്രധാനമായും ഞാൻ അരിയും ഗോതമ്പും നെല്ലും ഒക്കെയാണ് കൊടുക്കാറുള്ളത്. തീറ്റ അല്പം മാത്രമേ കൊടുക്കാറുള്ളൂ. അധികം സമയം ഇവരെ അഴിച്ചു തന്നെ വിട്ടാണ് തീറ്റിക്കുന്നത്. പിന്നെ ഇവർക്ക് വാഴയുടെ ഇല മുറിച്ച് കഷ്ണമാക്കി കൊടുക്കാറുണ്ട്. ഇനി നിങ്ങൾക്ക് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇവരാണ് എൻ്റെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. 3 നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അവരെ കാണിച്ചു തരാം. ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ പേരെല്ലാം ഇട്ടിട്ടുണ്ട്, ഇപ്പം അത് പറയുന്നില്ല. ഇതാണ് പടക്കോഴി. ഇത് പൂവൻ കോഴിയാണ്. ഇത് പൂവൻ കോഴിയാണ്. നമുക്ക് ഇവരെ ഒന്ന് അഴിച്ചു വിട്ട് നോക്കാം. ഇവരാണ് എൻ്റെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതാ ഇവരാണ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് നേരത്തെ കണ്ട വലിയ കോഴീൻ്റെ കുഞ്ഞുങ്ങളല്ല കേട്ടോ. ഇതിനെ ഞങ്ങൾ പിന്നെ വാങ്ങിയതാണ്. വാങ്ങി ഒരു മാസം എല്ലാമായി വാങ്ങിയിട്ട് 2 മാസം ആയിട്ടുണ്ടാവും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ബൈ.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് റഷാദ്. ഞാൻ 8ലാണ് പഠിക്കുന്നത്. എൻ്റെയൊക്കെ 5 കോഴികളുണ്ട്. ആ 5 കോഴികളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കൂട്. 2 ഡോറുള്ളതാണ്. ഇതാണ് എൻ്റെ കോഴികൾ, ഈ 5 എണ്ണം. ഞാൻ അവർക്ക് തിന്നാൻ കൊടുക്കുന്നത് ഇതാണ്. മുരിങ്ങൻ്റെ ഇലയും പിന്നെ കോഴിത്തീറ്റയും അരിയും അവലും മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. ഇതാ എന്റെയൊക്കെ 4 പിടക്കോഴിയും ഒരു പൂവൻ കോഴിയും മാത്രം ഉണ്ട്. ഇതാണ് എൻ്റെ പൂവൻ കോഴി. കോഴിയാണ്.
ഇത് അടുത്ത പെടക്കോഴിയാണ്. പിന്നെ ഇതും ഒരു പെടക്കോഴിയാണ്. ഇവരെ ഞാൻ എന്നും പുറത്തേക്ക് വിടാറുണ്ട്. ഇവയെ ഞാൻ 3 മാസമായി വളർത്താൻ തുടങ്ങിയിട്ട്.
അപ്പോൾ നിങ്ങളങ്ങനെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ചില കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ പഠിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.